കോട്ടയത്തെ പോലീസ് ക്ലബ്ബിൽ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥർ പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് യുവതികളെ മലചവിട്ടാൻ കൊണ്ടുപോയതെന്ന ഗുരുതരമായ ആരോപണം സംബന്ധിച്ച് അന്വേഷണത്തിന് ഉത്തരവിടാൻ സർക്കാർ തയ്യാറാകേണ്ടതുണ്ട്. ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമായാലും അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമായാലും കൊല്ലം എംപിയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ് എന്നത് മാത്രമല്ല, ഇതൊരു ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതുമാണ്. ഇക്കാര്യത്തിൽ വസ്തുത എന്താണെന്നുള്ളത് വിശ്വാസ സമൂഹത്തിനും അറിയേണ്ടതുണ്ട്. ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി വരുന്നത് 2018 സെപ്റ്റംബർ 28-നാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിറ്റേന്ന് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്ത് സ്ത്രീ പ്രവേശന സാധ്യത ഉറപ്പുവരുത്താൻ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്ന കൊല്ലം MP പ്രേമചന്ദ്രന് കോട്ടയത്ത് പോലീസ് ക്ലബ്ബില് പോലീസ് ഉദ്യോഗസ്ഥര് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്തത് സംബന്ധിച്ച് തെളിവ് പുറത്തുവിടാനുള്ള ഒരു ബാധ്യതയുണ്ട്. കാരണം ഇത് അത്രയും സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ്. ഈ RSP നേതാവ് ഷിബു ബേബി ജോണാണ് ആദ്യമായിട്ട് ഈ വിഷയം പത്രസമ്മേളനത്തിലൂടെ വിളിച്ചറിയിച്ചതെന്നാണ് പ്രേമചന്ദ്രൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം ചോദ്യം ചെയ്യേണ്ടത് ഷിബു ബേബി ജോണിനെയാണ്. ഇവർ രണ്ടുപേരും പറയുന്നത് തെറ്റാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കുമെതിരെയും നിയമ നടപടി എന്തായാലും സ്വീകരിക്കണം. ഇനി ശരിയാണ് പറയുന്നതെങ്കിൽ ബന്ധപ്പെട്ട എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് കേസെടുക്കാനും ആഭ്യന്തര വകുപ്പ് തയ്യാറാകണം. ഈ രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും അതുപോലെ തന്നെ കനകദുർഗയും ഉൾപ്പെടെയുള്ള യുവതികൾ പോലീസ് അകമ്പടിയോടെ മല ചവിട്ടാൻ ശബരിമലയിൽ എത്തിയത് അയ്യപ്പ വിശ്വാസികളെ മാത്രമല്ല ഹൈന്ദവ സമൂഹത്തെ ആകെ നോവിച്ചൊരു സംഭവമാണ്. അവരെ പൊറോട്ടയും ബീഫും കഴിപ്പിച്ചിട്ടാണ് മല കയറ്റാൻ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തിച്ചതെങ്കിൽ അത്തരക്കാരെ ദ്രോഹികളെന്ന് തന്നെ വിളിക്കേണ്ടി വരും.